കാട്ടാക്കട തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾക്കിടയിലും ശിശുദിനാഘോഷം രാഷ്ട്രീയ ഭേദമന്യേ ശ്രദ്ധേയമായി. കാട്ടാക്കട പഞ്ചായത്തിലെ എട്ടുരുത്തി വാർഡിലെ എള്ളുവിള അംഗൻവാടിയിൽ കുട്ടികൾക്കായി സംഘടിപ്പിച്ച റാലിക്ക് രണ്ട് പ്രമുഖ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. അംഗൻവാടി ടീച്ചറുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം വാർഡിലെ മൂന്ന് പ്രധാന സ്ഥാനാർത്ഥികളെയും റാലി ഫ്ളാഗ് ഓഫ് ചെയ്യാൻ ക്ഷണിച്ചിരുന്നു. എന്നാൽ ബിജെപി സ്ഥാനാർത്ഥിക്ക് തിരക്കായതിനാൽ എത്താനായില്ല. തുടർന്ന് മറ്റ് രണ്ട് സംഘടനകളെ പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഒരുമിച്ച് റാലിക്ക് പച്ചക്കൊടി വീശി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി നടന്ന ഈ റാലിക്ക് ശേഷം അംഗൻവാടിയിൽ സംഘടിപ്പിച്ച വിവിധ കലാകായിക പരിപാടികളിലും ഈ സ്ഥാനാർത്ഥികൾ പങ്കെടുത്തു. കുട്ടികൾക്ക് മധുരം നൽകിയും ആശംസകൾ അറിയിച്ചും പരിപാടി തീരുന്നതുവരെ അവർ സ്ഥലത്ത് തുടർന്നു. തിരഞ്ഞെടുപ്പ് മത്സരങ്ങൾക്കിടയിലും കുട്ടികളുടെ ആഘോഷങ്ങൾക്ക് പ്രാധാന്യം നൽകിയ സ്ഥാനാർത്ഥികളുടെ സമീപനം പ്രശംസ നേടി.
പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ കൊച്ചുമക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഒപ്പം ശിശുദിനം എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം, കുട്ടികൾക്കായി വിമൻസ് ഡേ അല്ലെങ്കിൽ മദേഴ്സ് ഡേ അല്ലെങ്കിൽ മറ്റ് പല ദിവസങ്ങളും ആചരിക്കുന്നത് പോലെ തന്നെയാണ് ശിശുദിനവും ആചരിക്കുന്നത്. കുട്ടികളിൽ സമൂഹത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് കുട്ടികളെ തന്നെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി അവരുടെ ഉള്ളിനകത്ത് ഞാൻ ഒരു പൗരനാണ്, ഞാൻ ഈ രാജ്യത്തിൻ്റെ അല്ലെ ഈ പ്രദേശത്തിൻ്റെ നല്ലൊരു വ്യക്തിയായി വളരണം എന്നുള്ള ഒരു അവബോധം കുഞ്ഞു മനസ്സിലെ തന്നെ അവർക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ശിശു.
Clap your hands, listen to the music, clap your hands.
വീടിൻ്റെ അടുത്ത് പ്രവർത്തിച്ചിരുന്നത് അംഗൻവാടിയാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഒരു നമ്മുടെ പഞ്ചായത്തിൻ്റെ തന്നെ ഒരു കെട്ടിടം വച്ചു കൊടുക്കുകയും അതിൽ ഇപ്പോൾ ഇവിടെ അംഗൻവാടിയായിട്ട് പ്രവർത്തിച്ച് വരുന്നു. ഏറെ നാളുകളായി പ്രവർത്തിച്ച് വരുന്നു. അപ്പോൾ ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ ഒരുപാട് വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ തന്നെ 10-ൽ കൂടുതൽ മക്കൾ ഇവിടെ ഉണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ടീച്ചറായാലും നേരത്തെ ഇവിടെ പെൻഷൻ പറ്റി പോയ ടീച്ചറായാലും ഇപ്പോൾ ഇവിടെ ഉള്ള ടീച്ചറായാലും നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ മക്കളോട് ഇടപെടുന്നതും നോക്കുന്നതും എല്ലാം. അതുപോലെ തന്നെയാണ് ഹെൽപ്പറായി പ്രവർത്തിക്കുന്ന മല്ലിക. അതും എനിക്ക് ഏറെ നാളായി പരിചയമുള്ളതാണ്. അപ്പം നല്ല രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ കുട്ടികളെ നോക്കുന്നതും അവർക്ക് അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും.
ബഹുമാനമുള്ള ഈ അംഗൻവാടിയുടെ ടീച്ചർ, ഹെൽപ്പർ ഇവിടെ ആയിരിക്കുന്ന എല്ലാവരും, ഈ അംഗൻവാടി നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു പോകുന്നത്.